പറ്റി പറയാൻ വന്നിരിക്കുന്നല്ലേ?
ആഹാ, നല്ല ഐശ്വര്യത്തോടു കൂടിയാണല്ലോ ഇന്ന് വരുന്നേ.
ഓഹോ,
അതും ഒരു
അല്ലേലും
ഏ
കള്ളന്റെ കാര്യം പറയാൻ.
അല്ലെങ്കിൽ ഈ ക്രീമും കശവിനും ഒയ്യോ,
ആ
ആ,
അതിനെ വെല്ലാൻ ഒരു ഐശ്വര്യം ഇതുവരെ ജനിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
അതെ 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 അതെ.
ഈ കളറിനെ വെല്ലാൻ.
ഹലോ എം ജിക്കുട്ട.
ആൻസറക്കുട്ട, ആൻസറക്കുട്ടൻ ഇന്ന് സുന്ദരനായിരിക്കുന്നു.
ഓ
ആ,
thank you.
Rimi എന്ത് പറയുന്നു?
അല്ലേ ഓണം ഇങ്ങനെ അടുത്ത് വ-
സുന്ദരൻ.
ആ,
വന്നോണ്ടിരിക്കുന്നു. അതിന്റെ അത് അല്ല, അതിന്റെ ഒരു ഇത് തുടങ്ങിക്കഴിഞ്ഞു.
ഇത് കാണുമ്പോ അല്ലേ അങ്ങനെ അടുത്ത വന്ന്. അതെ.
അതെ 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 അതെ.
എം
പെട്ടെന്നൊന്ന് വന്നാ മതിയായിരുന്നു ഓണം.
എം ജി കുട്ടാന്നേ ഉള്ളു, ഞങ്ങളെ ഇല്ലേ?
എം ജിക്കുട്ട ഓ മധുക്കുട്ട ഓ
ഓ,
ഓ
റിമി കുഞ്ഞാറ്റേ. മ്യൂസിക് പറയട്ടെ, ലിറിക്സ് പറയട്ടെ, ഇയർ പറയട്ടെ, പാട്ടെത്തട്ടെ.
പറഞ്ഞോളൂ.
പറഞ്ഞോളൂ.
പറഞ്ഞാലോ
ഏതാ മോളെ സിനിമ?
സിനിമ എന്തെന്നായിരുന്നു?
ടച്ച്.
തച്ചിലൊരു ചുണ്ടനാ.
തച്ചിലേടത്ത്.
ആ തച്ചിലേടത്ത് ചുണ്ടൻ.
ആ തച്ചിലേട തച്ചിനൊരു ചുണ്ടനോ?
തച്ചിന് നിന്ന് പാടുന്നെന്ന്
ആ തച്ചിലേടത്ത ചുണ്ടൻ,
തച്ചിലേടത്ത്.
ടച്ചിലേടത്ത് ചുണ്ടൻ.
എന്ന് വെച്ചാ എന്താ മോനെ?
യെസ്.
ഓ, ആ ചുണ്ട്.
ചുൺ
സുന്ദരി ചുണ്ടൻ.
ഏ
സുന്ദരി ചുണ്ടൻ.
അതൊരു വള്ളത്തിന്റെ പേരാ, വഞ്ചിയുടെ പേര്. വഞ്ചി വഞ്ചി. എന്നിട്ട് ബാക്കി
മ്യൂസിക്.
Lyrics Bichu Thirumala sir
ആ.
ആ
and singers Yesudas sir and K S Chithramma and സിനിമയുടെ year nineteen ninety nine.
ഉം.
Music music ഡയറക്ടറുടെ പേര് പറഞ്ഞോ?
ആ മ്യൂസിക് ഡയറക്ടറിന്റെ പറഞ്ഞിട്ടില്ല. മ്യൂസിക്
അതെന്താ പറയാത്തെ?
ഉം.
മ്യൂസിക് പേര് ഞാൻ ഒരുപാട് മറന്നു പോവാ.
പാവം രവീന്ദ്രൻ
ഇത് ഏത് റൗണ്ടാ?
രവീന്ദ്രൻ മാസ്റ്റർ.
ആ
ആ
അല്ല, പാവം രവീന്ദ്രൻ മാഷിനെ ആർക്കും കിട്ടുന്നില്ല.
ആ റൗണ്ട്.
ഓക്കെ അല്ലേ? തുടങ്ങാം.
ആ തുടങ്ങാം.
റെഡിയല്ലേ?
യെസ്.
ഇത് ആ സിനിമയിലെ നായികയെ പോലെയാണല്ലോ വേഷം. അതിൽ സാരി ഉടുത്തേക്കണേന്ന് തോന്നുന്നു അല്ലേ?
ഉം. ഇത് ധാവണി.
സെറ്റ് സാരി, ഇത് ധാവണിയാക്കി.
ഉം.
ഓക്കെ ഓക്കെ, തുടങ്ങാം.
ആ thank you
All the best.
All the best.
thank you. കള്ളൻ ചക്കേട്ടു ആരും കണ്ടാൽ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ട തിന്നോട്ടെ. തീവെട്ടിച്ചുണ്ടൻ മേലെ നീലക്കായലിൽ താളത്തണ്ടും വീശിപ്പായുമ്പം അഴകേ ആരുയിരേ ഇതിലേ ആ കല്യാണത്തേനുണ്ണും തുമ്പിയല്ലേ. കള്ളൻ ചക്കേട്ടു ആരും കണ്ടാൽ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ടെത്തിന്നോട്ടെ. തീവെട്ടിച്ചുണ്ടൻ മേലെ നീലക്കായലിൽ താളത്തണ്ടും വീശിപ്പായുമ്പം. നിന്നിലൂടെ എന്നും വരങ്ങളൊരു മിന്നുമാല പണിയും, മിന്നുമാല പൂത്താലിയാക്കി വിരഹങ്ങൾ മാറ്റിടുമ്പോൾ മധുരം നുണഞ്ഞ ചുണ്ടിൽ മനസമ്മതം വിളമ്പും. ഹൃദയങ്ങൾ തൊട്ടുമുളയോലകൾ തഴുകുമോടമായി ഒഴുകും. കള്ളൻ ചക്കേട്ടു ആരും കണ്ടാ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ടെത്തിന്നോട്ടെ. തീവെട്ടിച്ചുണ്ടൻ മേലെ നീലക്കായലിൽ താളത്തണ്ടും വീശിപ്പായുമ്പം. നിന്റെ കൈകളിൽ ഞാൻ വെറും നയമ്പിൻ്റെ തോണിയിനി നീ, നമ്മളൊന്നു ചേർന്നീ വിശാലലയ കർമ്മകായലോരം കരളിൻ കിനാക്കൾ മേയും കുടിലൊന്നു തീർത്തു വാഴാ. അതിലൊന്നു രണ്ടു മണിനാമ്പുകൾ വളരുമെങ്കിലാത്മസുകൃതം. കള്ളൻ ചക്കേട്ടു ആരും കണ്ടാ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ടെത്തിന്നോട്ടെ. തീവെട്ടിച്ചുണ്ടൻ മേലെ നീലക്കായലിൽ താളത്തണ്ടും വീശിപ്പായുമ്പം അഴകേ.
ആരുയിരേ ഇതിലേ ആ കല്യാണത്തേനുണ്ണും തുമ്പിയല്ലേ. കള്ളൻ ചക്കേട്ടു ആരും കണ്ടാ മിണ്ടണ്ട, പയ്യെ പയ്യെ കൊണ്ടെത്തുന്നോട്ടെ. തീവെട്ടിച്ചുണ്ടൻ മേലെ നീലക്കായലിൽ താളത്തണ്ടും വീശിപ്പായുമ്പം.
<laughs>
All the best.
Okay, all the best.
Thank you.
So ഞങ്ങൾ ഡിസൈഡ് ചെയ്തു, we are giving you ninety five out of hundred.
Thank you.
ആടി ഒരു ചുണ്ടം പൂക്കുറ്റി.
Thank you. ആരും കണ്ടാ.